Hello, welcome back to my channel. ഞാൻ എങ്ങോട്ടാ പോകുന്നതെന്നല്ലേ, വേറെ എങ്ങോട്ടുമല്ല, ഈ ഹോം സ്റ്റോറിലോട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പൊ ഇത് ബാലുശ്ശേരിയിലുള്ള ഹോം സ്റ്റോർ ആണ്. നാളെ എന്റെ ഫ്രണ്ട്സുമായിട്ട് എനിക്കൊരു ഗെറ്റ് ടുഗദർ പാർട്ടി ഉണ്ട് കേട്ടോ, +2 ബാച്ചിൽ പഠിച്ച. നാളെ എന്ന് പറയുമ്പോഴത്തേക്കും ഇത് കഴിഞ്ഞ വീഡിയോ ആണ്. ഞാൻ നാട്ടില് ജൂൺ ജൂലൈ ആ ഒരു ടൈമിൽ ഞാൻ നാട്ടിലുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഈ വീഡിയോ എടുത്തതിന്റെ പിറ്റേ ദിവസമായിരുന്നു ഞങ്ങളുടെ ഗെറ്റ് ടുഗദർ പാർട്ടി. ഞങ്ങൾ ഒരു ജനുവരി ആയപ്പോൾ തന്നെ പ്ലാൻ ചെയ്യാൻ തുടങ്ങിയതാണ് കേട്ടോ ഒരു ഗെറ്റ് ടുഗദർ വെക്കണമെന്നുള്ളത്. ഞങ്ങളുടെ ക്ലാസ്സിൽ ടോട്ടല് ഞങ്ങൾ ഗേൾസും ബോയ്സും ആയിട്ട് തന്നെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു കേട്ടോ. 55 പിള്ളേരോളം ഉണ്ടായിരുന്നു. പക്ഷെങ്കിൽ ഞങ്ങൾ ഗേൾസിന് വേണ്ടി മാത്രം ഒരു ഗ്രൂപ്പ് ഉണ്ട്. അപ്പൊ ആ ഗ്രൂപ്പിൽ ഒരുപാട് നാളത്തെ ചർച്ചകൾക്ക് ശേഷമാണ് കേട്ടോ ഇങ്ങനൊരു പ്രോഗ്രാം വെച്ചത്. അപ്പൊ ഞങ്ങള് പോകുന്ന ഫ്രണ്ടിന്റെ വീട് താമരശ്ശേരിക്ക് അടുത്താണ്. അപ്പൊ അവളുടെ വീടിന്റെ ഹൗസ് വാർമിങ്ങിന്റെ സമയത്ത് ഞാൻ അവിടെ ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ഞാൻ പോയിട്ടില്ലായിരുന്നു. എന്താണെങ്കിലും അവളുടെ വീട്ടിൽ വെച്ചായതുകൊണ്ട് തന്നെ ഞാൻ അവൾക്കൊരു ഗിഫ്റ്റും കൂടെ വാങ്ങിക്കാന്ന് വിചാരിച്ച് അങ്ങനെയാണ് കേട്ടോ ഈ ഒരു ഷോപ്പിൽ എത്തുന്നത്. അവിടെ ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു താഴെയും മുകളിലുമായിട്ട്. അപ്പൊ ഒരുപാട് സാധനങ്ങൾ സെറാമിക്കിൻ്റെതാണെങ്കിലും സ്റ്റീലിന്റെ ആണെങ്കിലും നമ്മൾ ഏത് തരത്തിലുള്ള കുക്ക്വെയർ ഐറ്റംസ് ആണെങ്കിലും എല്ലാം അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. താഴത്തെ കളക്ഷനും കാര്യങ്ങളൊക്കെ കണ്ടിട്ട് മുകളിൽ കുറച്ച് സാധനങ്ങൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കിയതാണ്. അപ്പൊ അവിടെ ഉണ്ടായിരുന്നത് മൊത്തം സ്റ്റീലിന്റെ ഐറ്റംസ് ആയിരുന്നു കേട്ടോ. സ്റ്റീലിന്റെ ഐറ്റംസ് ഒരുപാട് കളക്ഷൻസ് ഉണ്ടായിരുന്നു കേട്ടോ. ഈ നമ്മുടെ നാട്ടിൻ പുറത്തുള്ള ആൾക്കാരൊക്കെ കൂടുതലും സ്റ്റീല് ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ ആണല്ലോ കൂടുതൽ ഉപയോഗിക്കുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു സ്റ്റീലിന്റെ. പക്ഷെ ഞാൻ അവൾക്ക് എടുത്തത് അങ്ങനെയുള്ള ഒരു ഐറ്റംസ് അല്ല. പിന്നെ ഞാൻ കുറച്ച് ലഞ്ച് ബോക്സും കാര്യങ്ങളൊക്കെ ഒന്ന് വെറുതെ ഒന്ന് കണ്ടപ്പം ഇത് കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ച് അറിഞ്ഞ് അങ്ങനെ ഓരോ ലഞ്ച് ബോക്സും എടുത്ത് നോക്കി. ഫൈനലി ഞാനിത് ഈ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ എടുത്തത്. അതായത് നമ്മൾ ടീ ഷുഗർ കോഫിയുടെ കോംബോ പാക്ക് ഉണ്ടല്ലോ, ആ ഒരു പ്രോഡക്റ്റ് ആണ്. അപ്പൊ ഈ ഒരു ടിന്ന് മിക്ക വീടുകളിലും ഉണ്ടാവാറുണ്ട്. പിന്നെ ഓൺലൈൻ സ്റ്റോറിലൊക്കെ അവൈലബിൾ ആണ്. പിന്നെ എനിക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു അവളുടെ അടുത്ത് ഈ സെയിം സാധനം കാണുമോന്ന്. എന്താണേലും എനിക്ക് ഇതാണ് ഇഷ്ടപ്പെട്ടത്, എന്തായാലും ഇതെടുക്കാന്ന് വിചാരിച്ചു. അപ്പൊ ഇതിന്റെ ബോക്സ് പീസ് ഉണ്ടോന്ന് ഞാൻ ചോദിച്ചപ്പോൾ അതുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ അതിന്റെ ബോക്സ് പീസ് തന്നെ കിട്ടി. പിന്നെ ഡാമേജോ കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് ചെക്ക് ചെയ്തതിന് ശേഷം അത് പാക്ക് ചെയ്തോളാൻ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് എന്റെ ഗിവ് അവേ കൊടുക്കാമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ഒരു വീഡിയോയിൽ ഒരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എന്താണേലും എന്റെ കൂടെ ഞാൻ എപ്പോ വീഡിയോ ഇട്ടാലും എന്റെ കൂടെ കട്ടക്ക് നിൽക്കുന്നത് എന്റെ ഫ്രണ്ട്സ് ആയിരുന്നു. ഞാൻ വെറുതെ പറയുന്നതല്ല, YT സ്റ്റുഡിയോയിൽ എനിക്കത് തെളിവ് സഹിതം എന്റെ കയ്യിലുണ്ടായിരുന്നു. ഞാൻ എപ്പം വീഡിയോ ഇട്ടാലും അത് നോക്കിയിട്ട് അവർ അവരുടെ സമയം കണ്ടെത്തി മുഴുവനായിട്ടിരുന്ന് കണ്ട് കമന്റ് ചെയ്ത്, അതുപോലെ തന്നെ എനിക്ക് എന്തെങ്കിലും ഇമ്പ്രൂവ് ചെയ്യാനുണ്ടെങ്കിലും വീട്ടിൽ എന്തെങ്കിലും കാര്യങ്ങൾ ഉൾപ്പെടുത്താനുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടെങ്കിലൊക്കെ നല്ലതാണെങ്കിൽ നല്ലതെന്ന് പറയുന്ന ഒരുപാട് ഫ്രണ്ട്സ് എനിക്കുണ്ട്. എന്നാലും അതിൽ നിന്ന് 3 പേരെ ഞാൻ സെലക്ട് ചെയ്യാൻ തീരുമാനിച്ചു. കാരണം എന്താ വെച്ചാൽ അവർ അത്രയും എഫേർട്ട് എടുത്തിട്ട് അവരുടെ നെറ്റൊക്കെ കളഞ്ഞ് അവരുടെ ആ ഒരു സമയത്തിനുള്ളിൽ അവർ കണ്ട് എന്നെ വിളിച്ച് എനിക്ക് അഭിപ്രായങ്ങളും കാര്യങ്ങളും ഒക്കെ പറഞ്ഞു തരും. അങ്ങനെ എന്തായാലും അവർക്കും കൂടെ ഒരു ഗിഫ്റ്റ് എടുക്കാന്ന് വിചാരിച്ചു. 3 പേരും 3 രീതിയിലാണ് കേട്ടോ. അതായത് 100% ഉള്ളവരും ഉണ്ടായിരുന്നു, 89 ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ 73ഓ 78 അങ്ങനെ എന്തോ ആണ്, എനിക്ക് കറക്റ്റ് ഓർമ്മയില്ല.
അപ്പം എന്താണേലും അവർക്ക് മൂന്ന് പേർക്കും കൂടെയുള്ള ഗിഫ്റ്റും അതിൽ നിന്നും എടുക്കണമെന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്ന് കൊടുക്കാൻ എനിക്ക് മനസ്സ് വന്നില്ല. കാരണം എനിക്ക് മൂന്ന് പേരും ഒരുപോലെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ മൂന്ന് പേർക്കും ഒരേപോലെയുള്ള ഗിഫ്റ്റാണ് കേട്ടോ എടുത്തത്. പിന്നെ ഞാനൊരു മിഡിൽ ക്ലാസ് ഫാമിലി ആയതുകൊണ്ടും പിന്നെ എനിക്ക് യൂട്യൂബിൽ നിന്നും വരുമാനം ഒന്നും ആവാത്തത് കൊണ്ടും ഞാൻ എൻ്റെ കയ്യിൽ നിന്ന് പൈസ ഇട്ട് വാങ്ങിക്കുന്നതാണ് എനിക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ മാത്രമായിരുന്നു ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നത്. അതായത് എൻ്റെ ആ ഒരു റേഞ്ചിൽ കിട്ടുന്ന രീതിയിലായിരുന്നു കേട്ടോ. എനിക്ക് കാണുന്ന എല്ലാ ഒട്ടുമിക്ക സാധനങ്ങളും എനിക്ക് ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു. പ്ലേറ്റ് ആണെങ്കിലും ഗ്ലാസ് ആണെങ്കിലും നല്ല ക്യൂട്ടായിട്ടുള്ള ഒരുപാട് സാധനങ്ങൾ അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ഐറ്റംസ് ഞാൻ കണ്ടിരുന്നു. പക്ഷെങ്കിൽ എനിക്ക് ഇഷ്ടപ്പെടുന്ന സാധനത്തിന് ചിലപ്പോൾ റേറ്റ് കൂടുതലായിരിക്കും. പിന്നെ ഞാൻ അങ്ങനെ നോക്കി നോക്കി ഫൈനലി ഞാനൊരു സ്നാക്കൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ചെറിയ പാത്രം കണ്ടു. സ്നാക്ക് മാത്രമല്ല, നമുക്ക് ചെറിയ കുട്ടികളൊക്കെ ഉള്ളവർ ആണെങ്കിൽ നമുക്ക് അവർക്ക് ഫുഡ് കൊടുക്കാനൊക്കെ പറ്റിയൊരു പ്ലേറ്റും കൂടിയായിരുന്നു. പിന്നെ എന്തായാലും അവർക്ക് മൂന്ന് പേർക്കും ചെറിയ കുട്ടികളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ വിചാരിച്ചു ഈ ഒരു പ്ലേറ്റ് എടുക്കാമെന്ന് ഞാൻ വിചാരിച്ചു. അപ്പൊ അതിന്റെ റേറ്റും കൂടെ ചോദിച്ചു നോക്കുമ്പോൾ എനിക്ക് ഓക്കെ ആയിരുന്നു. അങ്ങനെ ഞാൻ ആ മൂന്ന് പ്ലേറ്റും എടുത്തു. പിന്നെ ഞാൻ ആദ്യം വിചാരിച്ചത് കപ്പ് കൊടുക്കാന്നായിരുന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പം എനിക്ക് എന്താ പറയാ, കപ്പ് എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടോന്ന് ചോദിച്ചാൽ ഇഷ്ടപ്പെട്ടു. എന്നാലും ഞാൻ വിചാരിച്ചതുപോലെ ഒരു എനിക്ക് കിട്ടിയില്ല. അപ്പൊ ഞാൻ ഇവിടെ കൂടുതലും ഉണ്ടായിരുന്നത് നമ്മൾ സെറ്റായിട്ട് വരുന്ന ഐറ്റംസ് ആയിരുന്നു. അപ്പം എനിക്ക് സെറ്റായിട്ട് എനിക്ക് വേണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ അത് അവിടെ തീരുമാനം മാറ്റിയിട്ട് നേരെ ആ ഒരു പ്ലേറ്റും കാര്യങ്ങളും എടുത്തു. ഞാൻ മൂന്നാലും സെപ്പറേറ്റ് തന്നെ പാക്ക് ചെയ്ത് തരാൻ പറഞ്ഞു. പ്രൈസും കാര്യങ്ങളെല്ലാം റിമൂവ് ചെയ്യണമെന്നും പറഞ്ഞു. അങ്ങനെ അവര് ആ ഒരു പ്ലേറ്റ് ഓരോരോ പ്ലേറ്റും ഓരോരോ ഗിഫ്റ്റായിട്ടും ഞാൻ എടുത്ത ആ ഒരു കുപ്പി ഉണ്ടായിരുന്നല്ലോ അതും വേറൊരു ഗിഫ്റ്റായിട്ടും അവർ പാക്ക് ചെയ്ത് തന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെ പരിപാടി ഞാൻ പറഞ്ഞല്ലോ നാളെയായിരുന്നു. അതിന് വേണ്ടിയിട്ട് എന്താണേലും രാവിലെ തന്നെ പോകാനാണ് തീരുമാനിച്ചിരിക്കുന്നത്. രാവിലെ ഒരു 10 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും പോകാമെന്ന് വിചാരിച്ചതാണ്. ഇവിടുന്ന് ഞാൻ ബസ് കയറിയിട്ട് നമ്മള് ഇടയ്ക്കൊരു സ്ഥലത്ത് വെച്ചിട്ട് ഞാൻ എൻ്റെ ഫ്രണ്ടിന്റെ കൂടെ ബൈക്കിൽ പോകാനാണ് വിചാരിച്ചത്. പിന്നെ അവൾക്കാകുമ്പം നമ്മൾ പിന്നെ എനിക്ക് വഴി ശരിക്കറിയില്ല. അവൾക്ക് പക്ഷേ അവൾ ഹൗസ് വാമിങ്ങിന് പോയതുകൊണ്ട് അവൾക്ക് വഴി കറക്റ്റ് അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ അങ്ങനെ പോകാനാണ് കേട്ടോ തീരുമാനിച്ചത്. അപ്പൊ അതിനിടയിൽ ഇവിടെ ഗിഫ്റ്റ് പാക്ക് ചെയ്യുന്നതിനിടയിൽ ഞാൻ വീഡിയോ എടുത്തോട്ടെ എന്ന് അവരോട് ചോദിച്ചപ്പോൾ അവർക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ്. ആ ഒരു സമയത്ത് ഏകദേശം 9:45 കേട്ടോ. ഇവർ കട ക്ലോസ് ചെയ്യുന്ന സമയമായിരുന്നു. അതുകൊണ്ട് തന്നെ അവിടെ കസ്റ്റമേഴ്സും തിരക്കും കാര്യങ്ങളും ഒന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ എനിക്ക് നന്നായിട്ട് വീഡിയോ എടുക്കാനും എല്ലാം കവർ ചെയ്യാനും പറ്റിട്ടോ. അത് നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. കാരണം നമ്മൾ വീഡിയോ എടുക്കുന്ന സമയത്ത് പുറത്തുള്ളവരുണ്ടെങ്കിൽ അത് അവർക്ക് ബുദ്ധിമുട്ടാകും. ഫൈനലി എനിക്ക് എല്ലാവരും പാക്ക് ചെയ്ത് തന്ന് ഡിസ്കൗണ്ടും കാര്യങ്ങളൊക്കെ അവർ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഞാനിപ്പോ ഇത് എല്ലാം കഴിഞ്ഞിട്ട് ഇറങ്ങാണ്.
ഇന്ന് ഞങ്ങളെ പ്ലസ് ടുവിൻ്റെ ഗെറ്റ് ടുഗദറാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഏകദേശം ഒരു 11 മണിയൊക്കെ ആകുമ്പോഴേക്ക് എത്തും. ഞങ്ങൾ ഒരു ഫ്രണ്ടിൻ്റെ വീട്ടിലേക്കാണ് എല്ലാവരും കൂടെ എത്തുന്നത്. അവിടെ ഒരു ചെറിയൊരു സർപ്രൈസും കൂടെ കൊടുക്കാനുണ്ട് ഒരാൾക്ക്, ഒരു ഫ്രണ്ടിന്. അപ്പോൾ അവളുടെ എന്താ പറയുക, മോം ട്യൂബിയും കൂടെ റെഡിയാക്കാന്നുള്ള പ്ലാനിലാണ്. ആൾക്കറിയില്ല, ആൾക്ക് സർപ്രൈസ് കൊടുക്കാൻ അത്രത്തോളം വർക്കൗട്ട് ആവുമെന്ന് അറിയില്ല. പോയി നോക്കാം.
അങ്ങനെ ഞാൻ വട്ടോളിയിലെത്തി ബസ് കയറാനായിട്ട്. എനിക്ക് ഇറങ്ങേണ്ടത് തച്ചമ്പൊയിലാണ് കേട്ടോ. തച്ചമ്പൊയിൽ അവിടെ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഫ്രണ്ട് വരുമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ അവളുടെ കൂടെ പോകാമെന്ന് വിചാരിച്ചു. ഫൈനലി ഇത് അവൾ വണ്ടിയൊക്കെ ആയിട്ട് വന്ന് അവളുടെ കൂടെ കയറിയിരുന്ന് പോവാണ്. പിന്നെ അവൾക്ക് വീഡിയോയിൽ വരാനായിട്ട് തീരെ താല്പര്യമില്ലാത്തതുകൊണ്ട് ഞാൻ അവളെ എടുത്തിട്ടില്ല. അങ്ങനെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്കും അവൾ ജ്യൂസൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഞാൻ ആദ്യം വിചാരിച്ചു മാംഗോ ജ്യൂസ് ആണെന്ന്, പക്ഷേ ഇത് മാംഗോ ജ്യൂസ് അല്ല കേട്ടോ, ക്യാരറ്റിന്റെ ജ്യൂസ് ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഞാനായിട്ട് അവളോട് റെസിപ്പിയൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ ഇപ്പൊ എന്നോട് മറന്നുപോയി. ഞാൻ പറഞ്ഞു തരണമെന്നൊക്കെ വിചാരിച്ചാണ്. ഉച്ചക്കത്തെ ഞങ്ങളുടെ ഭക്ഷണം നല്ല ബീഫ് ബിരിയാണിയും ചിക്കൻ പൊരിച്ചതുമായിരുന്നു കേട്ടോ. ഇതൊക്കെ ഞങ്ങളെ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തുണ്ടാക്കിയ മെനുകളാണ്. പിന്നെ ഫുഡ് കഴിക്കുന്ന സമയത്തും അതുപോലെ തന്നെ ഈ ഗിഫ്റ്റ് കൊടുക്കുന്ന സമയത്തൊക്കെ വീഡിയോ എടുക്കണമെന്ന് എനിക്കുണ്ടായിരുന്നു. ഒരുപാട് വീഡിയോസ് എടുത്തിട്ടുണ്ട് നമ്മൾ ഗ്രൂപ്പിൽ മാത്രം പോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാതെ എനിക്ക് അലൗഡ് അല്ലായിരുന്നു കേട്ടോ അവരുടെ ഒന്നും വീഡിയോ എടുക്കാനായിട്ട്. കുറേ സമയം ഞങ്ങൾ അവിടെ ചെലവഴിച്ചു. ഫൈനലി വൈകുന്നേരം ഞാൻ തിരിച്ചു പോവാണ് കേട്ടോ. നല്ല അടിപൊളിയായിരുന്നു. നമ്മൾ +2 ക്ലാസ്സിൽ എങ്ങനെയാണോ ഇരുന്നത് ആ ഒരു ഫീലായിരുന്നു കേട്ടോ. ആർക്കും ഒരു മാറ്റമില്ലാത്ത പോലെയായിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടായി. പക്ഷെ ഇനി എന്നാലും ഞങ്ങളുടെ മനസ്സുകൾ ഇപ്പോഴും ആ ഒരു ടൈമിലായിരുന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ ഉമ്മ കപ്പയും, എൻ്റെ ഫേവറേറ്റ് ആയിരുന്നു കേട്ടോ, കപ്പയും ചിക്കനും അതൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് സെറ്റാക്കിയിട്ട് ഉമ്മ തന്നെ എല്ലാം റെഡിയാക്കി തരും കേട്ടോ. അപ്പൊ അതൊക്കെ കഴിക്കുകയാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അടുത്ത വീഡിയോയിൽ കാണാം. Bye, thank you.